ഇതിപ്പോൾ ഞാൻ ഈ രണ്ട് പാക്കേജ് കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ടൊന്ന് പുറത്തു പോവാണ്. ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. രാവിലെ ഒന്നും വീഡിയോ എടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഇല്ലേനു. പിന്നെ പോയ സമയത്ത് എന്നാൽ പിന്നെ ഓക്കെ എന്നൊരു വ്ളോഗ് എടുക്കാം എന്നുള്ള രീതിക്ക് അങ്ങനെ തുടങ്ങിയതാണ്. ഇന്നാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സ്കൈ കാണാൻ വേണ്ടിയിട്ട് വെറുതെ നോക്കിക്കാൻ തോന്നും. അങ്ങനെ അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തിട്ട് എനിക്കാണെങ്കിൽ രണ്ട് കുഞ്ഞു പാക്കേജ് കൊറിയർ ചെയ്യാനുള്ളതിനു. അപ്പോൾ അതിനിനി വലിയ കവർ കൊണ്ടുപോയിട്ട് ആ വലിയ കവറും കയ്യിൽ പിടിച്ച് പിന്നെ തിരിച്ച് ഞാൻ നടക്കേണ്ടി വരും. ബാഗിലും മര്യാദയ്ക്ക് കൊള്ളൂല എന്നുള്ളതുകൊണ്ട് ഞാനൊരു ചെറിയ കവറിൽ ഇങ്ങനെ തിരുകി വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ അതവിടെ കൊറിയർ ചെയ്തപ്പോഴാണ് എനിക്ക് ഒരു കുട്ടി ഒരു ചെറിയ പാക്കേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങോട്ട് തിരിച്ച് എനിക്ക് തന്നത്. ഇതിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ലായിരുന്നു. കാരണം ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ആളിങ്ങനെ പറഞ്ഞതും ഞാൻ അഡ്രസ്സ് കൊടുത്തതൊക്കെ. ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാനും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. അപ്പം കവർ കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ പിന്നെ അത് കയ്യിൽ പിടിച്ച് നടക്കേണ്ട അവസ്ഥയായി. പിന്നെ നേരെ കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം മെയിനായിട്ടും കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഹാമ്പേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇയറിങ്സും ഇങ്ങനത്തെ ഈ ഹെയർ ക്ലച്ചസും അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണ്. അപ്പോൾ അതൊക്കെ ഓരോന്ന് നോക്കി വാങ്ങുകയാണ്. ഇയറിങ്സൊക്കെ നോക്കി വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല സമയം എടുക്കും കേട്ടോ. കാരണം ഏതും കസ്റ്റമറിന് ഇഷ്ടാവില്ല, പെട്ടെന്ന് സെലക്ട് ചെയ്യൽ ഭയങ്കര കുറവാട്ടോ. ഇയറിങ്സിൻ്റെ കാര്യത്തിൽ നല്ല സമയം എടുക്കലുണ്ട്. അപ്പോൾ കുറേ ഫോട്ടോസ് അയച്ചു കൊടുത്ത് ഓരങ്ങനെ ഇഷ്ടമായത് സെലക്ട് ചെയ്യും. പിന്നെ ഈ ഹോട്ട് വീൽസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെ കുറച്ച് കളക്ഷനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അവർക്ക് വലിയ കൺഫ്യൂഷൻ വരില്ല. കുറേ കളക്ഷൻ ഉള്ളതാകുമ്പോഴാണ് കസ്റ്റമറിനും കുറേ ടൈം എടുക്കുക. അതിൻ്റെ ശേഷം പിന്നെ ഒരു സ്ലിംഗ് ബാഗും അതും വാങ്ങാണ്ടായിരുന്നു. ഒരു സ്ലിംഗ് ബാഗും വാങ്ങാനുണ്ട്, ഒരു കുഞ്ഞു വാലറ്റൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കുകയാണ്. ഇതിപ്പോൾ ഈ വാലറ്റും ബാഗൊക്കെ ഞാൻ നോക്കുന്നത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ തന്നെ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു ഹാമ്പറിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു ഹാമ്പർ ചെയ്യണത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഹാമ്പർ ചെയ്യണത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹസ്ബൻഡിന് കൊടുക്കാൻ, വൈഫിന് കൊടുക്കാൻ, അല്ലെങ്കിൽ മക്കൾക്ക്, ബ്രദറിന്, സിസ്റ്ററിന്, ബെസ്റ്റ് ഫ്രണ്ടിന്, അങ്ങനെ ഒരുവിധം എല്ലാവർക്കും കൊടുക്കാനുള്ള ഹാമ്പേഴ്സ് ചെയ്യലുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് എൻ്റെ അടുത്തുനിന്ന് ഒരാൾ സ്വന്തമായിട്ടൊരു ഹാമ്പർ സ്വന്തം വേണ്ടിയിട്ട്, അതായത് ആൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു ഹാമ്പർ ഓർഡർ ചെയ്യണത്. ഇത് ആൾ ആൾക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്യണ ഒരു ഹാമ്പറാണ് കേട്ടോ. ആൾക്ക് ഇതുവരെ ആരും അങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റോ അങ്ങനത്തെ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ആൾക്ക് തന്നെ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ള ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് അതിൻ്റെ ഒന്നും ഫോട്ടോസോ വീഡിയോസോ ഒന്നും ആൾക്ക് അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എനിക്കിഷ്ടമുള്ളത് എൻ്റെ ഒരു ഐഡിയക്ക് എടുക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എന്നാലല്ലേ ആൾക്കത് കിട്ടുമ്പോൾ സർപ്രൈസ്ഡ് ആവുള്ളൂ, ഓപ്പൺ ചെയ്യുന്ന ടൈമിലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, ഉള്ളിൽ എന്താണെന്ന് അറിയാതെ തുറക്കുമ്പോഴല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് അങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. ഇപ്പം ഞാൻ ലെവീസ്ക്കൊരു ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ആൾക്ക് ലെവീസിൻ്റെ ഷർട്ട് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് ഓട്ടോ വിളിച്ച് പോവാണ്. അപ്പോൾ ഒരു ഷർട്ടാണ് കേട്ടോ നമ്മൾ ഹാമ്പറിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇൻ്റർനാഷണൽ കൊറിയറാണ്.
അപ്പം അങ്ങനെ നോക്കിയപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ കസ്റ്റമറിന് ഇഷ്ടമായി. അപ്പോൾ പിന്നെ ലാസ്റ്റ് എന്നാൽ രണ്ടെണ്ണം എടുക്കാം എന്നുള്ള രീതിക്ക് ആദ്യം ഒന്ന് സെലക്ട് ചെയ്തിട്ട് പിന്നെ ഒന്നുകൂടെ നോക്കുകയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ബ്രാൻഡഡ് ഷോപ്പിലൊക്കെ വന്നിട്ട് ഷർട്ട് എടുക്കൽ വളരെ കുറവാണ്. ഇങ്ങനെ അവർ പറയുമ്പോൾ മാത്രമേ വരുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നോർമലി എടുക്കുന്ന അഫോർഡബിൾ ആയിട്ടാണല്ലോ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറ്. പക്ഷേ ലെവീസിൻ്റെ ഷോപ്പിലൊക്കെ വന്നപ്പം വേറൊരു കസ്റ്റമറും ഇല്ല കേട്ടോ. സ്റ്റാഫ് ഫുള്ള് നമ്മൾ തന്നെ നോക്കിക്കും, നമ്മളൊന്നും ഇങ്ങോട്ട് നീങ്ങി അങ്ങോട്ട് വരും, ഇങ്ങോട്ട് നീങ്ങി അങ്ങോട്ട് വരും, അങ്ങനെയാണ്. അതായത് നമ്മൾ കയറിയിട്ട് കുറേ നോക്കി പിന്നെ എടുക്കാണ്ട് പോരുകയെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറാണ് കേട്ടോ. കാരണം എല്ലാവരും നമ്മളെ നമുക്ക് എടുത്തുതരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണല്ലോ, കസ്റ്റമേഴ്സ് കുറവാകുമ്പോൾ അങ്ങനെയല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഷർട്ടൊക്കെ വാങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഷർട്ടിന് മാത്രം സെവൻ തൗസൻഡ് എബോ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി ഫ്രഷ് ആയതിന് ശേഷം ഞാൻ ഫസ്റ്റ് തന്നെ ആ ഒരു പാക്കേജ് അൺബോക്സ് ചെയ്യാണ് ചെയ്യണത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് എന്നോട് ഹെയർ ആക്സസറീസ് അങ്ങനത്തെ ഐറ്റംസ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതാണെന്നുള്ളതൊന്നും അറിയില്ലല്ലോ. ആൾ റാൻഡായിട്ട് കുറച്ച് അയക്കുകയാണ്. ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ആൾ റാൻഡായിട്ട് അങ്ങനെ സെലക്ട് ചെയ്തിട്ടും കൂടെ അയക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓപ്പൺ ചെയ്യാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇതിൻ്റെ പാക്കേജ് ആണെങ്കിൽ നല്ല അടിപൊളി പാക്കേജ് ആയിരുന്നു കേട്ടോ. കുറച്ച് പണിയെടുത്തു ഞാനൊന്ന് തുറക്കാൻ വേണ്ടിയിട്ട്. ഫുൾ ടാപ്പ് വെച്ച് റോൾ ചെയ്തുകൊണ്ട് തന്നെ. ഇതപ്പോൾ she sparkles എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഹാമ്പേസിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്സും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ എനിക്കും വേണ്ടി എടുക്കാം. പിന്നെ എനിക്ക് അധികം മുടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം ക്ലിപ്സ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഹാമ്പേസിലൊക്കെ വേണമെങ്കിൽ അതിലും യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇവിടെ കിട്ടാത്ത ടൈപ്പ് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. കാരണം ഇവിടെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ വാങ്ങാം. പക്ഷേ നമ്മൾ ഈ പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന അങ്ങനത്തെ ഭയങ്കര aesthetic ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, അപ്പോൾ അത് അങ്ങനെ അധികം ഷോപ്പിലും കിട്ടാറില്ല. ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാണാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കണ്ടപ്പം നോക്കി വാങ്ങിയതാണ്. ഇതാൾ എനിക്ക് അതിൻ്റെ ലിസ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസിൻ്റെ. അതിൽ നിന്ന് ഞാനിവിടെ കിട്ടാത്ത സെലക്ട് ചെയ്തേന്ന് ആളെടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെ റാൻഡംലി സെലക്ട് ചെയ്യാട്ടോ ചെയ്ത് സെലക്ട് ചെയ്ത് അയച്ചു തരാ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോന്നോരോന്ന് ഓപ്പൺ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് എനിക്ക് അറിയണത്. അപ്പോൾ ഫസ്റ്റ് രണ്ട് സ്ക്രഞ്ചീസ് ആണ് കേട്ടോ, രണ്ടും രണ്ട് സൈസിലുള്ളതാണ്. നല്ല രസമുണ്ട് കേട്ടോ രണ്ടിൻ്റെയും കളറും. പിന്നെ നമുക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ മുന്നേ സ്ക്രഞ്ചീസ് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവും സ്റ്റിച്ചിങ് നീറ്റാണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങണം അതേപോലെ തന്നെ ഉണ്ടേനു. നെക്സ്റ്റ് ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ പാക്കേജ് അടിപൊളിയായതുകൊണ്ട് തന്നെ ഓരോന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് പണിയുണ്ട്. ഇനി ഓരോ ക്ലിപ്പിനും പറ്റി ഇങ്ങനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നില്ല കേട്ടോ, കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ എല്ലാം നല്ല രസമുണ്ട് എന്തായാലും. ഇവരെ പേജിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ താഴെ കമൻറ്റ് ബോക്സിൽ. അപ്പം നിങ്ങൾ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പ്രൈസും ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്താൽ മതി. ആളെ ഹൈലൈറ്റിൽ പ്രൊഫൈലിൽ ഹൈലൈറ്റ്സിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ ഓഫർ ഇടുന്നതുകൊണ്ട് കോമ്പോസൊക്കെ വെക്കാറുണ്ട്. അപ്പം അങ്ങനെ വാങ്ങുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും. ഇവരിപ്പോൾ ഇങ്ങനത്തെ ഹെയർ ആക്സസറീസ് മാത്രമല്ല കേട്ടോ, ഈ ആൻറ്റി ടാർണിഷ്ഡ് ജ്വല്ലറീസും ചെയിൻസൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഹെയർ ആക്സസറീസ് ആണെങ്കിൽ തന്നെ നമ്മൾ നോർമലി കാണുന്ന ടൈപ്പ് അല്ലാണ്ട് ഈ പിൻട്രസ്റ്റിൽ കാണുന്ന കുറച്ചുകൂടെ എസ്തെറ്റിക് ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഐറ്റംസില്ലേ, കൊറിയൻ ടൈപ്പ് അങ്ങനത്തെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ അവരെ പേജിൽ കളക്ഷൻസ്. അപ്പോൾ അത് പല സൈസിലും ചെറുതും വലുതും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് അവർ ഓഫറിലും സെയിൽ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ സിക്സ്റ്റി നയൻ്റെ ഐറ്റംസൊക്കെ ഫിഫ്റ്റി നയന് ഫോർട്ടി നയന് അങ്ങനെ ഓരോ ഐറ്റത്തിലും ഫിഫ്റ്റി ട്വൻറ്റീസൊക്കെ ചിലപ്പോൾ കുറച്ചിട്ട് അങ്ങനെ ഓഫർ ഇട്ടിട്ടും കൊടുക്കാറുണ്ട്. അത് ലിമിറ്റഡ് പീരീഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ പേജ് കയറിയിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഓഫീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കളക്ഷൻസും ഒക്കെ കൂടുതൽ കാണാൻ വേണ്ടി പറ്റും. ഞാനെന്തായാലും ഇതാ ഓരോന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിലാ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ വരുന്ന ചെറിയ ക്രാബ് ഉണ്ടല്ലോ, അതൊഴിച്ചിട്ട് ബാക്കിയുള്ള ഒന്നും ഇവിടെ അങ്ങനെ കിട്ടാറില്ല കേട്ടോ. ഒക്കെ കിട്ടാത്ത ടൈപ്പ് തന്നെയാണ്. അത് പിന്നെ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആ തോന്നുന്നുണ്ട് ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ക്രാബ് ചെറുത്. പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് മുടി അത്ര ഉള്ളില്ല, അത്ര തിക്കായിട്ടുള്ള മുടിയല്ല, നീളമുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ മുടി കൊഴിച്ചിലും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ഷോർട്ടാക്കി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വലിയ ക്രാബൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം ഇപ്പോൾ വരലില്ല. കുഞ്ഞു ക്ലച്ചസ് ഉണ്ടല്ലോ ചെറുത്, ഇപ്പോൾ കാണിക്കുന്ന അങ്ങനത്തെ അങ്ങനത്തെയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ അധികം യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എസ്പെഷ്യലി ഈ ഒരു ബോണിൻ്റെ ഷേപ്പിലുള്ളതുണ്ടല്ലോ, ഈ ഒരു ബ്രൗൺ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു നെക്ക് ചെയിനും കൂടെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞല്ലോ ആൻറ്റി ടാർണിഷ്ഡ് ജ്വല്ലറീസൊക്കെ ഉണ്ടെന്ന്, അപ്പം അതിൽ പെട്ടൊരു ചെയിനാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈൻ്റെ ചാമൊക്കെ ലോക്കറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ആ ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ഫാൻസി ടൈപ്പ് ക്ലിപ്സ് ഉണ്ടല്ലോ, അതും കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ എനിക്ക് വല്ലാതെ ആവശ്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ വല്ലാതെ ഞാൻ വാങ്ങിയിട്ടില്ല. എന്നാലും ഹാമ്പേഴ്സിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം വരാറുണ്ട്, ബേബി ഹാമ്പേഴ്സൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പം ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് റേറ്റ് അറിയാനോ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ കളക്ഷൻസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് അവർക്ക് മെസ്സേജ് അയച്ച് നോക്കിയാൽ മതി. നിങ്ങൾ ഹാമ്പേഴ്സൊക്കെ ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ആവശ്യം വരുമല്ലോ. അപ്പം വെറൈറ്റി ആയിട്ടുള്ളത് വേണം എന്നാണെങ്കിൽ ഓരോരുത്തർ ഓർഡർ ചെയ്യാം കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. അങ്ങനെ അതൊക്കെ അൺബോക്സ് ചെയ്ത് എല്ലാം അതേപോലെ ഭദ്രമായിട്ട് തന്നെ ബോക്സിലെടുത്ത് തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുകളിൽ കുറച്ച് ഡ്രസ്സ് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ വാഷ് ചെയ്തിട്ടത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മടക്കി വെക്കാൻ പോവാണ്. പിന്നെ ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഓർഡർ ചെയ്തിട്ടുള്ള ഹാമ്പറാണ്, ആൾ സ്വന്തമായിട്ട് ആൾക്ക് വേണ്ടിയിട്ട് തന്നെ ഓർഡർ ചെയ്തതാണ് എന്നുള്ളത്. എനിക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങനെ ഒരു ഓർഡർ കിട്ടണത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ അങ്ങനെ സ്വന്തമായിട്ട് ഹാമ്പേഴ്സൊക്കെ ഓർഡർ ചെയ്യണത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. കാര്യം നമുക്കിപ്പോൾ സാലറി ക്രെഡിറ്റ് ആവണ ദിവസം അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് പോക്കറ്റ് മണി സേവ് ചെയ്ത് വെച്ചതുള്ള ദിവസമൊക്കെ നമ്മൾ ഇഷ്ടമുള്ള ഇപ്പം ഇങ്ങനെ ഒരു കൂട്ടി വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് നമ്മൾ വാങ്ങുമല്ലോ, അത് നോർമലാണ്. ആൻഡ് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, അതൊക്കെ നോർമലി കുറേ പേര് ചെയ്യണ കാര്യം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ വേറൊരാളടുത്ത് ഓർഡർ കൊടുത്ത് ഒരു ഗിഫ്റ്റ് ഹാമ്പറായിട്ട് തന്നെ സ്വന്തമായിട്ട് സ്വന്തം വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അങ്ങനെ കൂടുതൽ പേരും ചെയ്യുന്നുണ്ടാവില്ല.
കാര്യം നമ്മളിപ്പോൾ ഹാമ്പർ ചെയ്ത് കൊടുക്കുമ്പോൾ അതൊരു ഗിഫ്റ്റ് ബോക്സിലായിട്ടാണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റും ഒക്കെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കുമല്ലോ. അത് നമ്മൾ വേറൊരാൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോഴല്ലേ കൂടുതൽ അങ്ങനെ ചെയ്യല്. നമുക്കാണെങ്കിൽ നമ്മൾ ജസ്റ്റ് വാങ്ങുകയല്ലേ ചെയ്യുക. ഇതൊരു ഗിഫ്റ്റായിട്ട് തന്നെ റാപ്പ് ചെയ്തിട്ട് തന്നെ വേണമെന്ന് ആൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. എനിക്കിത് ആൾക്ക് തന്നെ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായത്. എന്താ കോട്ട് വിഷ് കാർഡിൽ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് സെൽഫ് ലവ് ആയിട്ട് റിലേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കൊടുത്തോന്ന്. അപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ട് ഓർഡർ ചെയ്യുകയാണെന്നുള്ളൊരു ഡൗട്ട് വന്നിട്ട് ഞാൻ ചോദിച്ചത്. അപ്പോഴാണ് എൻ്റെ അടുത്ത് സ്വന്തമായിട്ട് ഓർഡർ ചെയ്യുകയാണെന്നുള്ളത് പറഞ്ഞത്. ഈ സെയിം കസ്റ്റമർ തന്നെ മുന്നേ എൻ്റെ അടുത്ത് വേറെ ആൾക്ക് വേണ്ടിയിട്ടൊക്കെ ഹാമ്പർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു ആൾക്കിപ്പോൾ എത്ര ട്വൻറ്റി സെവനോ ട്വൻറ്റി എയ്റ്റൊക്കെ അത്ര ഏജ് ആയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഓർമ്മയില്ല. ആ ഒരു ഏജിൽ ഏജിൻ്റെ അടുക്ക്, അതായത് ഇത്രയും ഇയറായിട്ട് ഒരാൾ പോലും ഒരു മിഠായി പോലും ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ്. നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങി കൊടുക്കണതും ഗിഫ്റ്റായിട്ട് കൊടുക്കണതും രണ്ടും രണ്ടല്ലേ. ഇപ്പം നമ്മളെ ഹസ്ബൻഡൊക്കെ നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിത്തരും, വേറെ സാധനങ്ങൾ വാങ്ങിത്തരും. പക്ഷേ അത് സർപ്രൈസായിട്ട് ഗിഫ്റ്റായിട്ട് ഗിഫ്റ്റ് ഹാമ്പറിൽ കൊടുക്കണത് അത് രണ്ടും രണ്ടാണ്. ആൾ പറഞ്ഞത് എനിക്ക് എന്ത് കുഞ്ഞു സാധനമാണെങ്കിലും അത് എക്സ്പെക്റ്റ് ചെയ്യാണ്ട് സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റായിട്ട് കിട്ടാന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമുള്ള കാര്യമാണെന്നാണ് പറഞ്ഞത്. സോ ആരും കൊടുക്കാനില്ലാത്തതുകൊണ്ടും കൊടുക്കാത്തതുകൊണ്ടും സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഓർഡർ ചെയ്യാമല്ലോ, അങ്ങനെ ഓർഡർ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നല്ല കാര്യമായിട്ട് തോന്നിയിട്ടോ. ഞാൻ കുറേ നേരം അതിനെ പറ്റിയിട്ട് ആളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആളടുത്ത് സംസാരിച്ച് ആൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനും അങ്ങനെ കുറേ നേരം അതിനെപ്പറ്റി ആലോചിച്ചിട്ടോ. കാരണം ശരിക്കും നമ്മളിൽ കൂടുതൽ പേരും ചെയ്യണത് നമ്മളെ ഹാപ്പിനെസ്, നമുക്ക് കിട്ടാ കിട്ടേണ്ട ഹാപ്പിനെസ് നമ്മൾ വേറെ ആരെങ്കിലും തരും എന്ന് വിചാരിച്ച് അത് എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കുകയാണല്ലോ ചെയ്യുക. അതുകൊണ്ടല്ലേ നമ്മൾ ബാക്കിയുള്ളവർ തരാ ബാക്കിയുള്ളവർ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണ പോലെ നമുക്ക് ഒന്നും തരാതാകുമ്പോൾ സങ്കടപ്പെടുന്നതും തരുമ്പോൾ ഹാപ്പി ആവണതൊക്കെ. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ശരിക്കും നമ്മൾ ബാക്കിയുള്ളവരെ ഹാപ്പി ആക്കുന്നതിൻ്റെ ഒരു പകുതി എഫേർട്ട് എടുത്തിട്ട് നമ്മളെ ഹാപ്പി ആക്കാൻ നോക്കുകയാണെങ്കിൽ അതേ കാര്യം ഏറ്റവും നല്ലത്. കാരണം ഈ ഒരാൾ എൻ്റെ അടുത്ത് മുന്നേ ഹാമ്പർ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അത് ആർക്കോ കസിനോ ഫ്രണ്ടിനോ അങ്ങനെ ആർക്കോ വേണ്ടിയിട്ടേനു. അത് ആൾ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഹാമ്പർ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും സ്വന്തമായിട്ട് വേണ്ടിയിട്ട് ഇത്രയും ടൈം എടുത്ത് സ്വന്തം ഒരു ഗിഫ്റ്റ് ഓർഡർ ചെയ്യാനും വാങ്ങാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് ശരിക്കും നമ്മൾ കൂടുതൽ പേരും ബാക്കിയുള്ളവരെ ഹാപ്പിനെസ്സിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. എന്നിട്ടല്ലേ നമ്മൾ നമ്മളെ കാര്യം നോക്കണുള്ളൂ. ശരിക്കും നമ്മൾ നമ്മളെ ഹാപ്പിനെസ്സിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ളവരൊക്കെ ഈസി ആയിട്ട് ഹാപ്പി ആക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു സൈഡ് ബിസിനസ്സൊക്കെ നോക്കി ചെറിയ നമുക്ക് പോക്കറ്റ് മണിക്കുള്ളൊരു എമൗണ്ട് ഏണിങ്സ് ആയി കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും സൈഡിൽ കൊണ്ടുപോവുക. ഇനി പഠിപ്പൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കണ പോലെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്ന പോലെ നമ്മൾ എഫേർട്ട് എടുത്തിട്ടൊരു ജോബ് സെറ്റാക്കാൻ വേണ്ടി നോക്കുക. സാലറി not matters, because കുറച്ച് സാലറി സ്റ്റാർട്ടിങ്ങിലുള്ളൂന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ പറ്റുന്ന ഒരു സാലറിയുള്ള ജോബും സെറ്റാക്കിയിട്ട് നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അത് വാങ്ങുക. പിന്നെ നമ്മൾ നല്ലൊരു റിലേഷൻഷിപ്പ് സർക്കിളിൽ പോവുകയാണെങ്കിൽ എന്തായാലും നമ്മളെ പാർട്ട്ണർ, ഫ്രണ്ട്സ്, ഫാമിലി ഇവരൊക്കെ നമുക്ക് ഇങ്ങനത്തെ സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ ഗിഫ്റ്റ് തരും. അത് വേറെ തന്നെ ഒരു ഹാപ്പിനെസ് ആണ്. ഞാൻ അതല്ല പറയണത്. ഇങ്ങനെ ഇപ്പം എൻ്റെ ഈ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇത്രയും കാലമായിട്ടും ആരും ഒന്നും തന്നില്ലല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇനി എന്തെങ്കിലും തരുക കാരണം എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കണവരോടാണ്, അല്ലെങ്കിൽ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കണവരാടാ നിൽക്കണവരോടാണ് ഞാൻ പറയണത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് അതിനെ പറ്റി ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇനി എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ.